നടപടിയുമായി മുന്നോട്ട് പോയി K S R T C driver yadhuവിനെ വീട്ടിലിരുത്താൻ താല്പര്യമില്ല എന്ന് നടി Roshna ann Roy.
സംഗതി എന്തോ ഒരു മാറാട്ടം നടന്നിരിക്കണു.
K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ mayor arya rajendran ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു.
ഇത് കേസാവോ? ഞാൻ ഇതിന് കൂട്ടിവെക്കോ? കേസായി ഞാൻ കൊടുക്കില്ലേ?
ഇനിയും ഞാൻ അപ്പുറത്ത് നിന്നില്ലേ രക്ഷയില്ല. മുതലാളി എന്നോട് ക്ഷമിക്കണം.
ഈ പരാതിയായിട്ട് റോഷ്ന മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
ഇപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടില്ല ഞാൻ.
എന്ത്? എങ്ങനെ?
ഞാൻ അന്നും കേസ് കൊടുത്തിട്ടില്ല, ഇന്നും ഞാൻ കേസായിട്ട് പോയിട്ടില്ല. എനിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യം എഫ് ബി പോസ്റ്റിലൂടെ ഷെയർ ചെയ്യാണ് ഞാൻ ചെയ്തത്.
എന്നിട്ട്
എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ
എങ്ങനെ എങ്ങനെ
ഇപ്പം ഒരു റിട്ടേൺ കംപ്ലൈന്റ് ഇനി കൊടുക്കുന്നുണ്ടോ അതോ കൊടുത്തോ എന്താണ്?
ഇല്ല, റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല.
അതെന്താ?
പക്ഷെ അദ്ദേഹം ഇത് സമ്മതിക്കുക സമ്മതിക്കണം, എന്റെ ആവശ്യം അതാണ്.
നോക്കിയിരുന്നോ, അതാണ് തെക്ക്.
നിയമ നടപടികളിലേക്ക് പോവുകയാണെങ്കിലും അദ്ദേഹം വീട്ടിലിരിക്കേണ്ടവർ, അദ്ദേഹം വീട്ടിലിരിക്കരുത്.
എന്താ ഇത്?
എന്റെ അച്ഛൻ പോലും അടുത്തൊരു സ്നേഹം കാണിച്ചില്ല.
അദ്ദേഹം ജോലിയിൽ തുടരണം.
എന്നാലും എന്റെ രശ്മി ഇവളെന്നെ ഞെട്ടിച്ചളഞ്ഞല്ലോ. എന്ത് ചേഞ്ച് അത്?
കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം മാന്യത എങ്ങനെ മറ്റുള്ളവരോട് ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഇനി പഠിക്കും.
എന്താണ് ബുദ്ധി ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാണ്.
ഇതുവരെയും yadhu പറഞ്ഞു yadhuവിന് ഓർമ്മയില്ലെന്ന്. എം വി ഡി എവിടെയാണ്? M V D M V ഡിക്ക് ഓർമ്മയില്ലാതിരിക്കില്ല.
നിങ്ങൾ കാണിച്ചൊട്ടും ശരിയായില്ല.
അത് പറയാ നീ ആരടി അസത്തെ.
എനിക്ക് നല്ല സൈബർ ബുള്ളിങ് ഉണ്ട്, നല്ല രീതിയിലുള്ള സൈബർ ബുള്ളിങ് ഉണ്ട്, എനിക്ക് നല്ല ഭീഷണിയുണ്ട്.
അയ്യടാ, അത്രക്ക് ദാരിദ്ര്യം ഒന്നും ഈ നാട്ടിലില്ല.
അന്ന് എം വി ഡി അടക്കം സ്ഥലത്തുണ്ടായിരുന്നു പറയുന്നത്. അന്നൊരു അന്നൊരു പരാതിയിലേക്കൊന്നും പോവാത്തത് എന്തായിരുന്നു?
നീ ആള് വിചാരിച്ചതുപോലെ അല്ലല്ലോ, എവിടെ വരെയൊക്കെ കയറി ചിന്തിച്ചത്.
ഓൾറെഡി ഞാൻ ലേറ്റായി.
അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിന്നീട് അത് മറക്കുമായിരുന്നോ അതോ അതിനെ പിറകെ പോകാൻ തുനിഞ്ഞില്ല എന്നാണ്?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ
ഓക്കെ
പറ്റുള്ളൂ.
നിയമ നടപടി എന്നത് ഉദ്ദേശിക്കുന്നില്ല.
ഇപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടില്ല ഞാൻ.
എല്ലാ വിഷമവും മാറി, സന്തോഷായി എനിക്ക്. പാവാവൻ ഒരു സാധു.
ഇല്ല, ഇനി ആ ഏരിയയിലേക്കില്ല. Compliments, compliments, compliments.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.